Hi friends, welcome back to my channel Smile Pls Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ രണ്ട് ദിവസമായിട്ട് സെയിൽ വീഡിയോ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മുടെ കുറേ പ്ലാന്റ്സൊക്കെ സെയിലായിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് പ്ലാന്റ്സൊക്കെ ഉണ്ട്, അത് ഏതൊക്കെയാണെന്ന് കാണിക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കണേ. പിന്നെ ആദ്യമുണ്ടായിരുന്ന കുറേ പ്ലാന്റ്സൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. ഫാൻസി ഐറ്റംസ് അങ്ങനെ വരുന്നതൊക്കെ തീർന്നിട്ടുണ്ട്. നമ്മൾ അയച്ചിട്ടില്ല. ഇനി തിങ്കളാഴ്ചയാണ് കൊറിയർ ചെയ്യുന്നത്. എന്നിട്ട് അതിന് ശേഷമേ ഇനി നമ്മൾ ഓർഡർ എടുക്കുന്നുള്ളൂ. കാരണം അറിയത്തില്ല ഏതൊക്കെ പ്ലാന്റ് എടുത്തതിന് ശേഷം പിന്നെ സെയിലിനായിട്ട് ഉണ്ടാകുമെന്ന് അറിയത്തില്ല കേട്ടോ. അതുകൊണ്ട് തിങ്കളാഴ്ച നമ്മൾ കൊറിയർ അയച്ചതിന് ശേഷം ഉള്ള പ്ലാന്റ്സിൻ്റെ ഒരു വീഡിയോ പിന്നീട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇപ്പോൾ ഏതൊക്കെ ഉണ്ടെന്നുള്ളത് കൂടി ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരി പേര് മെസ്സേജൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ എല്ലാത്തിനും റിപ്ലൈ കൊടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. കാരണം ഇനിയിപ്പോൾ കുറച്ച് പ്ലാന്റ്സ് അല്ലേ ഉള്ളൂ. അപ്പോൾ അത് നോർമൽ വെറൈറ്റീസ് വരുന്ന പ്ലാന്റ്സൊക്കെയാണ് ഇനി ഉള്ളത് കേട്ടോ. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ പിക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ബാക്കി ഉള്ള പ്ലാന്റ്സിൻ്റെ. പിന്നെ കുറച്ച് പേരുടെ മെസ്സേജ് ഓപ്പൺ ആക്കാനുണ്ട് കേട്ടോ. അതൊക്കെ നോക്കി കുറേ ഞാൻ നോക്കിയിട്ട് മെസ്സേജ് അയക്കുന്നതായിരിക്കുമേ. പിന്നെ പിന്നെ നമ്മൾ അയക്കുന്നത് D T D C courier വഴിയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇനി ആ ഒരു ആ ഒരു ഓർഡർ ഇപ്പം നമ്മൾ ഈ ആഴ്ച എടുത്ത ഓർഡർ തിങ്കളാഴ്ച അയച്ചതിന് ശേഷം ബാക്കിയുള്ള പ്ലാന്റ്സിൻ്റെ പിക്കൊക്കെ ഒന്ന് ഇട്ട് തരാമേ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് പ്ലാന്റ്സൊക്കെ ഫ്ലവർ ആകാനായിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്തൊരു വീഡിയോ അടുത്ത ദിവസം ചെയ്യാം. പിന്നെ വേറെ പ്രത്യേകിച്ച് പറയാനായിട്ടൊന്നുമില്ല. പിന്നെ നമ്മുടെ ഇനി നമുക്ക് ബാക്കിയുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് ഒന്ന് കണ്ടിട്ട് വരാം. ഈ കാണുന്ന പ്ലാന്റ്സൊക്കെയാണ് ഇനിയുള്ളത് കേട്ടോ. യെല്ലോടെ ഇനിയിപ്പോൾ എല്ലാം കുറച്ച് തൈകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പേ ചെയ്ത് ആദ്യം സ്ക്രീൻഷോട്ട് ഇടുന്നവർക്കായിരിക്കും പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന പ്ലാന്റ്സൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. എന്നാലും ഒരുപാട് പേർക്ക് കൊടുക്കാനുള്ള പ്ലാന്റ്സ് ഒന്നും ഇല്ല കേട്ടോ. ഇനി വളരെ കുറച്ച് പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ. ഈ ഒരു വെറൈറ്റി ഫാൻസിയിൽ ഈ ഒരു വെറൈറ്റി മാത്രമൊക്കെയാണ് വരുന്നത്. പിന്നെ ഇതൊക്കെ നോർമൽ വെറൈറ്റീസാണ് കേട്ടോ. ബുഷിയായിട്ട് നിന്ന് നല്ല പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് ഇത്. യെല്ലോ ക്ലൗഡ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതും നല്ല ഭംഗിയുള്ള പൂക്കളുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതും ബുഷിയായിട്ട് നിന്ന് വളരുന്നതാണ്. പിന്നെ ഇത് ഇതെല്ലാം നമ്മുടെ നോർമൽ വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന ഇത്രയും പ്ലാന്റ്സാണ് നമുക്ക് ഇനി സെയിലിനായിട്ട് ഉള്ളത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പിന്നെ അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യണേ. ഇനിയിപ്പോൾ നമ്മൾ അയക്കുന്നത് ആദ്യം ഓർഡർ എടുത്തവർക്ക് തിങ്കളാഴ്ച അയക്കും. പിന്നെ തിങ്കളാഴ്ച ഓർഡർ എടുത്തതിന് ശേഷം തിങ്കള ബുധനാഴ്ചയോ അല്ലെങ്കിൽ തിങ്കളാഴ്ചയോ അടുത്ത ബുധനാഴ്ചയോ തിങ്കളാഴ്ചയോ ആയിരിക്കും പിന്നെ അയക്കുന്നത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ വാട്സപ്പ് ചെയ്താൽ മതിയേ.
പിന്നെന്താ വേറെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഇതിൻ്റെ കെയറിങ്ങും കാര്യങ്ങളൊക്കെ നേരത്തെ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് പോട്ടി മിക്സിൻ്റെ കാര്യം മാത്രമാണ്. വെള്ളം കെട്ടി നിൽക്കാതെ നോക്കിയാൽ മതി. അതായത് പിന്നെ മണ്ണും മണലും അതുപോലെ ചരലുണ്ടെങ്കിൽ അത്, പിന്നെ കരിക്കട്ട ഉണ്ടെങ്കിൽ അതെല്ലാം കൂടി മിക്സ് ചെയ്ത് നല്ലൊരു പോട്ടി മിക്സ് മാത്രം മതി. നമുക്കിതുപോലെ ഒത്തിരി പൂക്കൾ തരുന്ന അടിപൊളി ഒരു പ്ലാന്റാണ്. പിന്നെ സൺലൈറ്റ് ആവശ്യമുള്ള പ്ലാന്റാണ്. ഇത്രയൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് ഈ പ്ലാന്റിനെ നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഒത്തിരി പൂക്കൾ ഇതുപോലെ തരികയും ചെയ്യും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ താല്പര്യമുള്ളവർ ബാക്കി പ്ലാന്റ്സ് ഇപ്പോൾ കാണിച്ച പ്ലാന്റ്സ് വേണമെന്നുള്ളവർ പെട്ടെന്ന് വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Thank you, thanks for watching. നല്ലൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. ഓക്കെ.